ഹലോ ഫ്രണ്ട്സ്, Violet Designs എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു അടിപൊളി ഒരു ക്ലിയറൻസ് സെയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓണമൊക്കെ അല്ലേ, അപ്പോൾ നമുക്കൊരു ക്ലിയറൻസ് സെയിൽ അങ്ങ് വെച്ചേക്കാന്ന് വെച്ചു. അപ്പോൾ നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് സൈസൊന്നും പറയുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ റേറ്റും പറഞ്ഞ് പോകുന്നതേ ഉള്ളൂ. ഒത്തിരി കുർത്തീസ് ഉള്ളത് കൊണ്ട് ഒത്തിരി ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൈസ് സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് പെട്ടെന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. എൻ്റെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളത് ഗീവ് അവേയും കൂടെ ഒന്ന് നോക്കുക കേട്ടോ. നാളെ കഴിഞ്ഞാണ് നമ്മുടെ ഗീവ് അവേ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടിട്ട് വന്നാലോ. ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വെച്ചാൽ ഒരു ഫ്രോക്ക് ടൈപ്പിലുള്ള ഒരു സൂപ്പർ അടിപൊളി ഒരു കുർത്തി തന്നെയാണ്. മെഹന്തി ഗ്രീനിൽ വന്നിരിക്കുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. യോക്കിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ഒരു ഷോർട്ട് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും ചെറുതായിട്ട് ഇതിൻ്റെ യോക്കിൽ വന്നിരിക്കുന്ന ആ പാച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതിൽ ഇതുപോലെ ഒരു നല്ല ഫ്രിൽഡായിട്ടാണ് കിടക്കുന്നത്. കണ്ടോ, ഡോറീസും കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആണ്. ഫുൾ ബോഡി ഫുള്ളും സ്ലീവിലും എല്ലാം ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കണ്ടോ, 46ഓളം ലെങ്ത് വരുന്നുണ്ട്. ഫുൾ വ്യൂ ഇങ്ങനെ വരും കണ്ടോ. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 399 മാത്രമേ ഉള്ളൂ കേട്ടോ. 399 മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നമ്മൾ സൈസ് സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് ഇതുപോലെ തന്നെ ഒരു ഫ്രോക്ക് ടൈപ്പിൽ വന്നിരിക്കുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. കണ്ടോ, സൂപ്പറാണ്. നല്ല ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഡോറി സ്ലീവ് ഷോർട്ട് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ലൂപ്പ് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറിസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഫുൾ വ്യൂ ഇങ്ങനെ വരുവേ. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46ഓളം ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 399 മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളൊരു റയോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. 3/4 സൈസാണ് സ്ലീവ് വന്നിരിക്കുന്നത്. നമുക്ക് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് ലൂപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. 46ഓളം ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എങ്കിലും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു അടിപൊളി കുർത്തി തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. 299 മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് കൊണ്ടിരിക്കുന്നത് നല്ലൊരു റയോൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സൂപ്പർ അടിപൊളി കുർത്തിയാണ്. നമ്മളിത് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, ഇതെല്ലാം ഓഫ്ലൈൻ തന്നെ പോവുകയും ചെയ്തു. അപ്പം രണ്ട് പീസ് മാത്രമേ വന്നിട്ടുള്ളൂ. അതും 3/4 സൈസാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഇതുണ്ട് നെക്ക് വന്നിരിക്കുന്നത് ഒരു സ്ക്വയർ ടൈപ്പിൽ വന്നിട്ട് അതിലിങ്ങനെ ലൂപ്പൊക്കെ കൊടുത്തിട്ട് നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നല്ല ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. 47ഓളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസ് ഞാൻ പറഞ്ഞേക്കാം, എം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. എം സൈസ് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. രണ്ട് കളർ ഷെയ്ഡ് മാത്രമാണ് വന്നിരിക്കുന്നത്. പക്ഷെ നല്ല സൂപ്പർ ഒരു ക്വാളിറ്റി, നല്ല ഒരു ഫ്ലോറൽ പ്രിൻറ്റും ഫോയിൽ പ്രിൻറ്റും ഒക്കെ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. കണ്ടോ, ഫുൾ വ്യൂ ഇങ്ങനെ വരും. 3/4 size sleeve എന്ന് വെച്ചാൽ നമുക്കിതുപോലെ വരും കേട്ടോ. ഫുൾ സ്ലീവ് ഇത്രയും വരും കണ്ടോ. നല്ല ലെങ്തിൽ വരുന്ന ഒരു സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 450 ആണ്. 450 കേട്ടോ. വാങ്ങിക്കുന്നവർക്ക് നല്ല വെർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്. റയോണിൽ വന്നിരിക്കുന്ന ആദ്യം കാണിച്ച ആ കുർത്തിയുടെ തന്നെ സെയിം തന്നെയാണ് കേട്ടോ. കളർ ചേഞ്ച് മാത്രമേ വന്നിട്ടുള്ളൂ. ഫാബ്രിക് എല്ലാം സെയിം ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നെക്കൊക്കെ കണ്ടോ, 3/4 സൈസ് സ്ലീവ്. ഇതെല്ലാം പ്രൈസും 450 ആണ്. 450 ആണ്. പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. അടുത്തത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്, നമ്മളത് വീഡിയോ ചെയ്തിട്ടില്ല, പക്ഷേ നല്ല അടിപൊളി ഒരു സൂപ്പർ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു കുർത്തി തന്നെയാണ്. ഇത് കണ്ടോ, ഷർട്ട് കോളറിലാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. ഷോർട്ട് സ്ലീവാണ്. സ്ലീവിന്റെ ഇവിടെ ഒരു ചെറിയ പടി പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. താഴെ ഇതുപോലെ ഫ്രില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുണ്ട്, ഫുൾ വ്യൂ ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. 399 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വെച്ചാൽ നല്ലൊരു ആൻറ്റി ബീഡ്സും കട്ട് ബീഡ്സിൻ്റെ ഒക്കെ വർക്ക് വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്ന് രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഫുൾ വ്യൂ ഇങ്ങനെ വരും. നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. സൂപ്പർ ഒരു പാർട്ടി വെയർ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു കുർത്തിയാണ്. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഞാനിത് നേരത്തെ കാണിച്ചുകൊണ്ടാണ് ഫുൾ ഡീറ്റെയിൽസും പറയാത്തത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 399 മാത്രമേ ഉള്ളൂ. 399 മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ യോക്കിൽ ഇതുണ്ടോ, അജ്രക്കിൻ്റെ പ്രിൻ്റൊക്കെ കൊടുത്തിട്ട് നല്ലൊരു സ്ക്വയർ ടൈപ്പിലൊക്കെ നല്ലതായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ഇത് കൊടുത്തിട്ടുണ്ട്. യോക്കിൽ കൊടുത്തിട്ട് അതേ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരുവേ. സൂപ്പർ അടിപൊളി ഒരു കുർത്തി തന്നെയാണ്. 46 47ഓളം ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 399 മാത്രമേ ഉള്ളൂ കേട്ടോ. 399 മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. നമ്മളത് റീസ്റ്റോക്ക് കൊണ്ടുവന്ന പ്രോഡക്റ്റ് തന്നെയായിരുന്നു. ഈ അജ്രക്കിൻ്റെ ഒരു പാച്ചൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
കണ്ടോ, സൂപ്പർ ഒരു കുർത്തിയാണ്. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 46, 47 ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. സൂപ്പർ ഒരു കുർത്തിയാണ്. വാങ്ങിക്കുന്നവർക്ക് ഇത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നല്ല വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. മറ്റെവിടെയും കിട്ടത്തില്ല. വയലറ്റ് ഡിസൈൻസിൽ മാത്രമുള്ള ഓഫർ സെയിൽ, ക്ലിയറൻസ് സെയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എത്രയായിരിക്കും? 399 മാത്രം. 399 മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് പർച്ചേസ് ചെയ്തു. ഓണമൊക്കെ കളർഫുൾ ആക്കണ്ടേ? അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. അതിന്റെ സെയിം തന്നെ ബ്ലാക്കിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് റെഡ് ആൻഡ് ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ യോക്കിൽ കൊടുത്തിരിക്കുന്നത് ആൻറ്റി ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ കൊടുത്ത് നമ്മൾ നല്ലതായിട്ട് സെറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഫുൾ വ്യൂ ഒന്ന് കാണിച്ചേക്കാം, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അടിപൊളിയാണ് കേട്ടോ. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ കുർത്തിയാണ് കേട്ടോ. അതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 399 മാത്രം. പെട്ടെന്ന് പർച്ചേസ് ചെയ്യൂ. അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളൊരു ഷിഫോൺ ടൈപ്പിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തിയാണ്. നമ്മൾ കൊണ്ടുവന്നിട്ട് കുറേ നാളായതാണ്. പക്ഷേ ഒന്നോ രണ്ടോ പീസ് അങ്ങോട്ട് പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനത് ഏറ്റവും വിലക്കുറവ്, നമ്മൾ വാങ്ങിച്ചതിനെക്കാട്ടിലും കുറച്ചാണ് വില ഇട്ടിരിക്കുന്നത്. 299 മാത്രമേ ഉള്ളൂ. അടിപൊളി ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. സൂപ്പർ ഒരു കുർത്തിയാണ്. നല്ല ചർച്ചിലൊക്കെ പോകാനും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. വാങ്ങിച്ചവർക്ക് നല്ലതായിട്ട് അറിയാൻ പറ്റും. സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. 299 മാത്രം. കണ്ടോ, ഫുൾ വ്യൂ ഇങ്ങനെ വരും. സൂപ്പർ ഒരു കുർത്തിയാണ്. കണ്ടോ, ഇതിന്റെ നമ്മുടെ നെക്കിൽ രണ്ട് ലൂപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഒരു കുർത്തിയാണ്. 299 മാത്രമേ. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ, നേരത്തെ ഇത് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. 299 മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. നല്ല അത് കണ്ടോ, യോക്കിലൊക്കെ നല്ല ആൻറ്റി ബീഡ്സും റിയൽ മിറേഴ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടൊരു കുർത്തിയാണ്. നിങ്ങൾക്ക് വാങ്ങിക്കുന്നവർക്ക് നല്ല ഓണത്തിനൊക്കെ ഇപ്പം എല്ലാവർക്കും ഒരേ ലെവലിലുള്ള കുർത്തീസൊന്നും മേടിക്കാൻ പറ്റാത്തവർ കാണുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ക്ലിയറൻസ് സെയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പെട്ടെന്ന് ആരും മിസ്സാക്കാതെ നല്ലതായിട്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഞാൻ പറയുകയാണ് കേട്ടോ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയണം. ഓക്കെ, 299 മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത് കണ്ടോ, സൂപ്പർ ഒരു അടിപൊളി ഒരു കുർത്തി, കോട്ടൺ കുർത്തിയാണ് വന്നിരിക്കുന്നത്. വീനെക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 3/4 സൈസാണ് സ്ലീവ് വന്നിരിക്കുന്നത്. അടിപൊളി ഒരു കുർത്തി തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 250, 250-യിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. 250-യിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചതിന് ഹോൾസെയിൽ റേറ്റിനേക്കാൾ ഒത്തിരി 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 കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇതൊരു ഓണം ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. മെഗാ ഓഫറാണ്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടിരിക്കുന്ന ഒരു ആലിയക്കട്ടിൽ വന്നിരിക്കുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഒരു പീസ് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്.
ഇങ്ങനെയുള്ള ആൻറ്റി ബീഡ്സ് ഒക്കെ, മൾട്ടി കളറിലുള്ള ആൻറ്റി ബീഡ്സും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. 3/4 സൈസ് ആണ്. സ്ലീവിലും യോക്കിൽ കൊടുത്തിരിക്കുന്ന അതേ പോർഷൻസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇത് നമ്മൾ കൊടുക്കുന്നത് 299 മാത്രമാണ് കേട്ടോ. 299 മാത്രമാണ്. പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു കുർത്തി തന്നെയാണ്. ഇതിന്റെ എം സൈസ് മാത്രമേ ഉള്ളൂ ഇനി ഇരിക്കുന്നത്. ഇത് നമ്മൾ 299-നാണ് കൊടുക്കുന്നത് കേട്ടോ. ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. അത് സൂപ്പർ ഒരു കുർത്തി തന്നെയാണ് കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് റയോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല സ്ലീവിലും ആ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ എം സൈസ് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ക്ലിയറൻസ് സെയിൽ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ആരും വീഡിയോ സ്കിപ്പ് ആക്കാതെ കാണുക. നമ്മൾ സൈസൊക്കെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അറിയാത്തവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.